ാവ് ജംഗ്ഷനിൽ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി മാസങ്ങളായി തുടർന്നിരുന്ന നീങ്ങി പോസ്റ്റ് ഓഫീസ് വളപ്പിലെ നടപടി തുടങ്ങി റോഡിന്റെ ഈ ഡ്രൈനേജ് നിർമ്മിക്കുന്നതിന്റെ മതിലും മരങ്ങളും ഈ ഭാഗം ഒഴിച്ചിട്ടായിരുന്നു ഹൈവേ നിർമ്മാണം നടത്തിയിരുന്നത് നേരത്തെ സോഷ്യൽ ഫോറസ്റ്റി മരങ്ങളുടെ ഒരുഷ്ടത്തി തൊണ്ണൂറായിരം നിശ്ചയിച്ചെങ്കിലും അവിലേക്ക് മരണം ഏറ്റെടുക്കാൻ ആരും തയ്യാറായില്ല തുറന്ന് കരാറുകാരുടെ അപേക്ഷ പരിഗണിച്ച് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് മരണം സ്വന്തം നിലയിൽ മുറിച്ചുമാറ്റാൻ തീരുമാനിക്കുകയായിരുന്നു പേരിൽ നിന്ന് സ്വീകരിച്ചിട്ടുണ്ട് തന്നെ ാവ് ജംഗ്ഷനില് നിലമ്പൂർ റോഡില് പണി വളരെ സ്ലോ ആണ് പോസ്റ്റ് ഓഫീസിന്റെ മുന്നിലുള്ള രണ്ട് മരങ്ങളായിരുന്നു അവര് കോൺട്രാക്ടർമാർ പറഞ്ഞ പ്രശ്നം അപ്പൊ അത് മുറിക്കാൻ വേണ്ടി പോസ്റ്റ് ഓഫീസുമായിട്ട് ബന്ധപ്പെടുകയും അപ്പൊ അവര് ലേലത്തിന് വെച്ചപ്പം ഫോറസ്ട്രി ഡിപ്പാർട്ട്മെന്റിന്റെ വക ഇട്ട റേറ്റ് വളരെ കൂടുതലായതുകൊണ്ട് അതിന് ലേലത്തിലെടുക്കാൻ ആരും വരാൻ തയ്യാറാവേണ്ട നിൽക്കുകയും അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞ അവസ്ഥയിൽ ഡിപ്പാർട്ട്മെന്റുമായിട്ട് നമ്മളൊക്കെ കൂടുതൽ ബന്ധപ്പെട്ട് ഇന്നലെ അവര് സ്വന്തം നിലയിൽ മുറിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് ഗോൾഡൻ ഡയമണ്ട്സ് കോട്ടപ്പടി മലപ്പുറം ഫോൺ നയൻ സെവൻ ഡബിൾ ഫോർ നയൻ വൺ ടൂ നയൻ വൺ സിക്സ്